ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഒറ്റപ്പാലത്ത് ഭാരതപ്പുഴയോരത്ത് തമിഴ്നാട് സ്വദേശി ആക്രമിക്കപ്പെട്ട കേസിൽ അന്വേഷണം നടക്കുന്നതിനിടെ സമീപത്തെ എട്ട് വീടുകളിൽ മോഷണവും രണ്ടിടത്ത് മോഷണ ശ്രമവും. ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനപ്പുറത്ത് അതിഥി തൊഴിലാളികൾ താമസിക്കുന്ന വീടുകളിലാണ് മോഷ്ടാക്കളുടെ വിളയാട്ടം. എണ്ണൂറ് രൂപ മുതൽ അയ്യായിരം രൂപ വരെ മോഷ്ടിക്കപ്പെട്ട വീടുകൾ കൂട്ടത്തിലുണ്ട്. ഒരു മൊബൈൽ ഫോണും മൺവെട്ടി ഉൾപ്പെടെ നിരവധി പണിയായുധങ്ങളും കാണാതായി. സംഭവത്തിൽ പോലീസ് അന്വേഷണം തുടങ്ങി. കഴിഞ്ഞ ദിവസം വൈകിട്ടും രാത്രിയുമായി അതിഥി തൊഴിലാളികൾ ജോലി കഴിഞ്ഞ് വീടുകളിലെത്തിയപ്പോഴാണ് മോഷണം നടന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. മിക്ക വീടുകളുടെയും വാതിൽ കുത്തിപ്പൊളിച്ചാണ് കവർച്ച. ഉയരം കുറഞ്ഞ ചുമരുകൾ മാത്രം അതിരിടുന്ന അടുത്തടുത്തുള്ള വീടുകളിലാണ് മോഷണം. ഒരു വീടിന്റെ ചുമര് ചാടിക്കടന്നാൽ തൊട്ടടുത്ത വീട്ടിലേക്ക് കയറാനാകും. കഴിഞ്ഞ ജൂൺ ഇരുപത്തിയഞ്ചിനും ഇതേ പ്രദേശത്ത് മോഷണം നടന്നിരുന്നു. അതിഥി തൊഴിലാളി ദമ്പതികൾ താമസിച്ചിരുന്ന വീട്ടിൽ നിന്ന് എട്ട് പവൻ സ്വർണവും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുമാണ് അന്ന് നഷ്ടമായിരുന്നത്. ഈ കേസിലെ അന്വേഷണം നടക്കുന്നതിനിടെയാണ് വീണ്ടും സമീപത്തെ വീടുകളിൽ കവർച്ചയും കവർച്ചാ ശ്രമവും.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.